മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ് അടച്ചിട്ടൊരു വ്യവസായിയുടെ, പ്രവാസി വ്യവസായിയുടെ വീട്ടിൽ നിന്ന് മുന്നൂറ്റി അൻപത് പവൻ കവർന്നത്. ഇതിൻ്റെ പിന്നിലൊരു പ്രൊഫഷണൽ ടീമാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ആ വീട്ടുകാരെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്ന, ആ വീട്ടുകാർ ഏതൊക്കെ സമയത്ത് മറ്റ് വിദേശത്ത് പോകുന്നുണ്ട്, വീട്ടിൽ ആളില്ല എന്നൊക്കെ അറിയുന്ന ഒരാളായിരിക്കണം ഇത്രയും വലിയൊരു മോഷണത്തിൻ്റെ പിന്നിലുള്ളത്. വീട്ടിലെ സി സി ടി വിയുടെ ഡി വി ആർ പോലും മോഷ്ടാക്കൾ കൊണ്ടുപോയതോട് ദൃശ്യങ്ങൾ പോലും പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസമാണ് ലോക്കറിൽ സൂക്ഷിച്ച, വീടിൻ്റെ ഉള്ളിലെ ലോക്കറിൽ സൂക്ഷിച്ച മുന്നൂറ്റമ്പത് പവൻ സ്വർണ്ണാഭരണം മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ നിന്ന് കവരുന്നത്. ponnani puzhambram ഐശ്വര്യ സിനിമാ തിയേറ്ററിന് സമീപം puzhambram നെയ്തല്ലൂർ റോഡിലെ മണപ്പറമ്പിൽ രാജീവിൻ്റെ വീട്ടിലാണ് ഈ കവർച്ച നടന്നത്. ശനിയാഴ്ച പുലർച്ചെയാണ് ഈ കവർച്ച നടന്നു എന്നാണ് നിഗമനം. ശനിയാഴ്ച വൈകുന്നേരം രാജീവിൻ്റെ ബന്ധു കൂടിയായ കുറ്റിക്കാട് സ്വദേശി വീട് വൃത്തിയാക്കാൻ എത്തിയപ്പോഴാണ് അടുക്കള ഭാഗത്തെ ഗ്രില്ല് തുറന്ന നിലയിൽ കണ്ടത്. തുടർന്ന് ponnani പോലീസിൽ വിവരം അറിയിച്ചു. വീടിൻ്റെ അടുക്കള ഭാഗത്തെ ഗ്രില്ല് മുറിച്ച് അകത്ത് കയറി രണ്ട് വാതിലുകൾ കമ്പിപ്പാര ഉപയോഗിച്ച് തുറന്ന ശേഷമാണ് ഈ സ്വർണ്ണാഭരണം സൂക്ഷിച്ച മുറിയിൽ കയറിയിട്ടുള്ളത്. മുറിയുടെ ചുമരിനോട് ചേർന്ന് നിർമ്മിച്ച അലമാരയുടെ താഴ്ഭാഗത്തെ അറയിലാണ് ഈ സ്വർണ്ണാഭരണം സൂക്ഷിച്ച ലോക്കർ വെച്ചിരുന്നത്. അലമാരയുടെ പൂട്ടിന് ചെറിയ തകരാറുള്ളതിനാൽ തുറക്കാൻ മോഷ്ടാവിന് എളുപ്പമായി എന്ന് വേണം കരുതാൻ. എടുത്ത് നിൽക്കാ എടുത്തിങ്ങനെ നീക്കാവുന്ന തരത്തിലുള്ള ലോക്കർ വീടിൻ്റെ ഹാളിൽ എത്തിച്ച് കുത്തി തുറക്കുകയായിരുന്നു. വീട്ടിൽ സി സി ടി വി ഉണ്ടെങ്കിലും ഇതിൻ്റെ ഡി വി ആർ മോഷ്ടാക്കൾ കൊണ്ടുപോയതിനാൽ ആ ദൃശ്യങ്ങൾ പോലും പോലീസിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇരുപത് വർഷത്തിലധികമായി പ്രവാസി വ്യവസായിയായ രാജീവ് ദുബായിൽ ഒരു ഷിപ്പിംഗ് ലോജിസ്റ്റിക് കമ്പനിയുടെ ഉടമയായിട്ട് ജോലിയാണ്. മോഷണവിവരം അറിഞ്ഞ് ഇദ്ദേഹവും ഭാര്യയൊക്കെ ഞായറാഴ്ച തന്നെ നാട്ടിലെത്തിയിട്ടുണ്ട്. മാർച്ചിൽ കുടുംബത്തോടൊപ്പം നാട്ടിലുണ്ടായിരുന്നു ഇവരൊക്കെ. മാർച്ച് മുപ്പത്തൊന്നിനാണ് രാജീവും അച്ഛനും അമ്മയും മകളും വിദേശത്തേക്ക് മടങ്ങിയത്. ഏപ്രിൽ ഒൻപതിന് ഭാര്യയും വിദേശത്തേക്ക് പോയി. അടഞ്ഞു കിടക്കുകയായിരുന്നെങ്കിലും ദിവസവും ഈ വീട്ടിൽ ബന്ധുവായ സ്ത്രീ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാൻ വരാറുണ്ട്. ഏതായാലും തിരൂർ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള സംഘമാണ് ഇത് അന്വേ അന്വേഷിക്കുന്നത്. ഞായറാഴ്ച വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഒക്കെ പരിശോധന നടത്തിയിട്ടുണ്ട്. മോഷണ സമയത്ത് വീട്ടിലും പരിസരങ്ങളിലൊക്കെ ആയിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുള്ള വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഏതായാലും കൃത്യമായിട്ട് അറിയാവുന്ന, ആ വീടിനെക്കുറിച്ച് അറിയാവുന്ന ഒരാളുകളാണ് ഈ ഒരു മോഷണം നടത്തിയിട്ടുള്ളതാണ് പോലീസ് അനുമാനിക്കുന്നത്. പൊന്നാനിയിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് മോഷണം പതിവാണ്. പക്ഷേ പോലീസൊരു ഒരു നടപടി എടുക്കണില്ല. അങ്ങനെ കള്ളന്മാർക്ക് ഭയങ്കര സുഖമായി. ആഴ്ചകൾക്ക് മുമ്പാണ് പൊന്നാനിയുടെ പല ഭാഗങ്ങളിലും മോഷണ പരമ്പര നടന്നത്. വിവരമറിഞ്ഞ് പോലീസെത്തി പ്രതികളെ ഉടൻ പിടികൂടുന്നിങ്ങനെ പ്രഖ്യാപിക്കുന്നല്ലാതെ കാര്യമായിട്ട് ആരും പിടിച്ചിട്ടില്ല. അപ്പോഴാണ് ഈ മുന്നൂറ്റമ്പത് പവൻ അടങ്ങുന്ന സ്വർണം കോ ഇത്തരത്തിൽ മോഷ്ടിക്കപ്പെടുന്നത്. ഇതിനു മുൻപ് തന്നെ edappal ഭാഗത്തൊരു ഗർഭിണിയെ കെട്ടിയിട്ടിട്ട് ആ വീട്ടിലേക്ക് കയറിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് മോഷണം നടത്തിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ അവധിക്കാലത്ത് വീട് പൂട്ടിയിട്ട് പോകുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, പോലീസിനെ ഇവരെ അറിയിക്കുക, ഞങ്ങൾ ഇന്ന ദിവസം പോകുന്നുണ്ട്, ഇന്ന ഭാഗം വരുന്നുണ്ട് ശ്രദ്ധി പറയണം. രണ്ട്, സോഷ്യൽ മീഡിയയിൽ കുടുംബം ഒന്നിച്ചിട്ട് ടൂറ് പോകാതിൻ്റെ വിവരങ്ങൾ ഞങ്ങൾ പോയിന്നോ ഒന്നും കൊടുക്കാതിരിക്കുക. കാരണം വീട്ടിൽ ആളില്ല എന്ന് മനസ്സിലാവുന്നതൊന്നും ഉണ്ടാവരുത്. പിന്നെ വീട്ടിൽ അയൽവാ വീട്ടുകാരോട് ലൈറ്റ് ഇട്ടേക്കാൻ വേണ്ടി പറയാം, വീട്ടിലെപ്പോഴും ആളുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. കാരണം വീട്ടിൽ ആളുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ പിന്നെ കയറാതിരിക്കും. അടച്ചിട്ട വീടുകളിലാണ് ഇത്തരത്തിൽ മോഷണങ്ങളൊക്കെ നടക്കുന്നത്. നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ വീടൊക്കെ സാധാരണ വീടുകളായതുകൊണ്ട് വലിയ അടച്ചുറപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിൽ ആളുണ്ട് എന്നുള്ളത് തോന്നിപ്പിക്കലാണ് പ്രധാനമായിട്ട് വേണ്ടത്. എത്രയും പെട്ടെന്ന് ഈ ഇതിൻ്റെ പ്രതികളെ പിടികൂടിയില്ലെങ്കിൽ ഈ ഒരു അവധിക്കാലത്ത് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയില്ല. കാരണം എപ്പോഴാണ് നമ്മുടെ വീട്ടിലും ഈ കവർച്ചയും ഇത്രയും വലിയ ഈ മോഷണവും നടക്കാൻ കൃത്യമായിട്ട് അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്.